അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും syamala lotus എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും ഞാനൊരു അൺബോക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും പത്ത് മണിയൊക്കെയുള്ള ചെടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഞാനും കുറച്ച് പത്ത് മണി ചെടി വാങ്ങിച്ച് നമ്മുടെ പാലക്കാട് കൊല്ലംകോട് നിന്നാണ് പ്ലാന്റ് വന്നേക്കുന്നത്. ഡീറ്റെയിൽസ് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. നമുക്കൊന്ന് ഓടിപ്പോയി ആ അൺബോക്സിൻ്റെ വീഡിയോ ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറഞ്ഞുതരാം. എനിക്ക് ഈ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയത് ഫേസ്ബുക്ക് വഴി എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ആളായിട്ട് കോണ്ടാക്ട് ചെയ്ത് നല്ലൊരു സെല്ലറാണ്. സെല്ലർ എന്ന് പറയാനില്ല, നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആൾ. അപ്പോൾ നോക്കിയേ, ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഈ പ്ലാന്റ് വിട്ട് തന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന വെറൈറ്റികൾ മറ്റേ പർസിലൻ, സിന്ധ്റല്ല, ജംബോ, അടുക്ക് പത്ത് മണി, ഈ നാല് വെറൈറ്റി ഇനത്തിൽപ്പെട്ടതിൻ്റെ കളർ വേരിയൻ വേരിയേഷൻസാണ് ഇതിലുള്ളത്. നമുക്ക് നന്നായിട്ട് ഇത് നോക്കിയാണ്ട, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ പറക്കി പറക്കി എനിക്ക് വയ്യാണ്ടായി. ഒരു ഈ വെറൈറ്റിയുടെ തന്നെ ഒരു മൂന്ന് നാല് അഞ്ച് ഈ കട്ടിങ്സ് വെച്ചിട്ടാണ് അവർ നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആരെങ്കിലും ആളെ നമ്പർ ഡീറ്റെയിൽസും വേണമെന്നുണ്ടെങ്കിൽ ഈ അതിനോട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നമ്പറും ഡീറ്റെയിൽസും തരാം. നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. ഈ നമ്മളെ ആളിലുള്ള അവൈലബിളായിട്ടുള്ള പ്ലാന്റിൻ്റെ ഫ്ലവർ വന്ന പിക്കുകൾ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം. എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ചാനലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ സൈസൊക്കെ കണ്ടോ, ഇത്രയും വരും ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ്. പിന്നെ ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ അയച്ച് വച്ചേക്കാം. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം. പിന്നെ ഈ പത്ത് മണി ചെടി ഇഷ്ടപ്പെടുന്ന വേറെ വല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഞാൻ തരാം. അവരിത്രയും സേഫായിട്ടാണ് അയച്ചു തരുന്നത്. നമുക്ക് ഒരു ദിവസം കൊണ്ടാണ് കിട്ടിയത്. എൻ്റെ സ്ഥലം തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു ദിവസം കൊണ്ട് പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടി. എന്നുവെച്ചാൽ ഇന്നലെ അയച്ച് ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് പ്ലാന്റ് കിട്ടി.